ചാലക്കുടിയിൽ മിന്നൽ ചുഴലി, വ്യാപക നാശനഷ്ടം, മേൽക്കൂരകൾ പറന്നുപോയി. ചാലക്കുടി നഗരസഭയിലെ പടിഞ്ഞാറെ ചാലക്കുടി മേഖലകളിൽ മിന്നൽ ചുഴലി വീശിയടിച്ചു. വൻ നാശനഷ്ടം. രണ്ട് വാർഡുകളിലായി ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശം സംഭവിച്ചിരിക്കുന്നു. രണ്ട് സെക്കൻഡ് നേരം കൊണ്ട് കിഴക്കുഭാഗത്ത് നിന്ന് വീശിയടിച്ച കാറ്റിൽ നിമിഷ നേരം കൊണ്ട് എല്ലാം കഴിഞ്ഞു. വലിയ ശബ്ദത്തോടെയാണ് ചുഴലിക്കാറ്റ് വീശിയടിച്ചത്. വലിയ ശബ്ദം കേൾക്കുകയും എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകുന്നതിന് മുൻപ് എല്ലാം കഴിഞ്ഞെന്ന് വീട്ടുകാർ പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണി കഴിഞ്ഞാണ് സംഭവം. പടിഞ്ഞാറെ ചാലക്കുടി ഇരുപത്തി വാർഡിലെ വെസ്റ്റ് ഹീറോസ് ക്ലബ് പരിസരം, I R M L P സ്കൂളിന്റെ പുറകുവശം, മഹാത്മാഗാന്ധി റോഡ് പരിസരത്തും വാർഡ് ഇരുപത്തിനാലിലെ പടിഞ്ഞാറെ ചാലക്കുടി മനപ്പടി ഭാഗത്തുമാണ് കൂടുതൽ നാശം. ഇതിനു പുറമെ ചാലക്കുടി മരത്തോമ്പിള്ളി ക്ഷേത്ര പരിസരത്തും കാറ്റ് വീശി നാശമുണ്ടായി. ചാമട സുന്ദരന്റെ വീടിന്റെ മുകളിലേക്ക് വലിയ പ്ലാവ് കടപുഴകി വീണു. വീടിന് കേടുപാടുകൾ സംഭവിച്ചു. സമീപത്തെ രണ്ട് വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു. കണ്ണമ്പുഴ ക്ഷേത്രത്തിന്റെ ഇരുമ്പ് ഗേറ്റ് കാറ്റിൽ മറിഞ്ഞു വീണു. പടിഞ്ഞാറെ ചാലക്കുടി ഹീറോസ് ക്ലബിന് സമീപത്തെ പൂലാനി വീട്ടിൽ ജോർജിന്റെ വീടിന് മുകളിൽ വലിയ ട്രസ് പൂർണ്ണമായി പറന്ന് സമീപത്തുള്ള പൊന്മിനിശ്ശേരി ജോസിന്റെ ഓട് വീടിന്റെ മുകളിലേക്ക് വീണു. വീടിന്റെ പുറകുഭാഗം പൂർണ്ണമായി തകർന്നു. ട്രസിന്റെ ഇരുമ്പിന്റെ കാല് പറിച്ചെറിയുകയായിരുന്നു. ജോസിന്റെ ഭാര്യ മിനി സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നെങ്കിലും പരിക്കേറ്റില്ല. സമീപത്തുള്ള പട്ടാളിയ സജിയുടെ വീടിന്റെ മുകളിലെ ട്രസിന്റെ ഓടുകൾ പറന്നുപോയി. തരകൻ ശോശാമയുടെ വീടിന്റെ ഓട് വീടിന്റെ ഒരു മുറിയിലെ ഓടും പറന്നുപോയി. കാറ്റ് വീശുമ്പോൾ അടുത്ത മുറിയിൽ കിടന്നിരുന്ന ശോശാമയ്ക്ക് ഭാഗ്യത്തിന് ഒന്നും സംഭവിച്ചില്ല. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും കാറ്റിൽ വൻ നാശം വിതച്ച അമ്പൂക്കൻ ജെയ്സന്റെയും ഏകദേശം അര ഏക്കറോളം വരുന്ന പറമ്പിലെ ഇരുപതോളം കായ്ക്കുന്ന ജാതികൾ, പതിനഞ്ച് അടയ്ക്കാമരം, ഒരു വലിയ തേക്ക്, നിരവധി കുലച്ച വാഴകളും നശിച്ചു. ജാതിയെല്ലാം ഒന്നും ചെയ്യാൻ പറ്റാതെ കടപുഴകി മറിഞ്ഞിരിക്കുന്നു. സഹോദരൻ ജേക്കബിന്റെയും ജാതി അടയ്ക്കാമരവും ഒടിഞ്ഞു. വർഷം തോറും ലക്ഷക്കണക്കിന് രൂപയുടെ ജാതി കിട്ടിയിരുന്ന മരങ്ങളാണ് കടപുഴകി വീണിരിക്കുന്നത്. മഹാത്മാഗാന്ധി റോഡിൽ മാളിയേക്കൽ അന്തോണിയുടെ വീട്ടിലെ വലിയ തേക്ക്, പ്ലാവ്, വാഴകൾ, കൊടപ്പുളി ഇതെല്ലാം ഒടിഞ്ഞ് ടെറസിന് കേടുപറ്റി. അങ്കാരത്ത് തങ്കയുടെ വീട്ടിലെ മൂന്ന് വലിയ ജാതി, അമ്പൂക്കൻ മത്തായിയുടെ പത്ത് ജാതി മരവും വീണു. മീനാക്ഷി ഭവനിലെ സദാനന്ദന്റെ വീട്ടിലെ അടയ്ക്കാമരം ഒടിഞ്ഞു വീണു. പല്ലൻ വർഗീസിന്റെ വീട്ടിൽ ജാതിമരം വീണ് വീടിന് കേടുപാടുകൾ പറ്റി. പി കെ ജേക്കബിന്റെ മാവ് ഒടിഞ്ഞു വീണു. ജോസ് മഞ്ഞളയുടെ വീട്ടിലെ ജാതിമരം വീണ് മതിൽ തകർന്നു. വില്ലനശ്ശേരി വേലായുധൻ ഷൈജുവിന്റെ വീടിന്റെ ടെറസിലേക്ക് മാവ് വീണ് കേടുപറ്റി. മേലോത്ത് ബാബുവിന്റെ ഒട്ടനവധി വാഴകൾ ഒടിഞ്ഞു. പൂതക്കാടൻ സുമേഷിന്റെ മാവ് ഒടിഞ്ഞു വീണെങ്കിലും വീടിനൊന്നും പറ്റിയില്ല. അമ്പൂക്കൻ മത്തായിയുടെ നിരവധി ജാതിമരങ്ങൾ വീണു. മുളങ്ങാട്ടുകര കൊച്ചുണ്ണിയുടെ വീടിന്റെ മുൻവശത്തെ ട്രസ് മുഴുവനായി താഴെ വെച്ചിരുന്ന രണ്ട് മോട്ടോർ ബൈക്കിലേക്ക് വീണു. ഇരുപത്തിനാലാം വാർഡിലെ പാലമറ്റത്ത് കുറ്റിയിൽ തോമൻ പോളിന്റെ അഞ്ചോളം ജാതി, പ്ലാവ്, മാവ്, തെങ്ങ്, അടയ്ക്കാമരവും ഒടിഞ്ഞു. പുതിയതായി പണിയുന്ന ടെറസിന്റെ വീടിന്റെ മുകളിലേക്ക് തെങ്ങ് വീണെങ്കിലും കേടുപാടുകൾ സംഭവിച്ചില്ല. പ്രായമായ ചാരമ്പള്ളി ഇന്ദിരാമയുടെ ഓടിന്റെ ഓടിട്ട വീടിന്റെ മുകളിലേക്ക് സമീപത്തെ പറമ്പിലെ തെങ്ങും മാവും വീണ് വീടിന് കേടുപാടുകൾ പറ്റി. കാറ്റ് വീശിയ സമയത്ത് ഇന്ദിരാമ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. കൊളവള്ളി ആന്റണിയുടെ ജാതിമരങ്ങൾ, പാലമറ്റത്ത് കുറ്റിയിൽ ടോമിയുടെ തേക്ക്, മാവ്, ജാതിമരങ്ങളും മറിഞ്ഞു.
കുറ്റിക്കാടൻ വീട്ടിൽ ചാക്കോച്ചന്റെ വീട്ടിലെ രണ്ട് വലിയ ജാതി മരങ്ങൾ കടപുഴകി വീണു. ചിറക്കൽ വാര്യം രാധാകൃഷ്ണന്റെ വീടിന് മുകളിലേക്ക് സമീപത്തെ വീടിന്റെ വലിയ മാവ് കടപുഴകി വീണ് രണ്ട് വീടുകൾക്ക് കേടുപാടുകൾ പറ്റി. പുതിയതായി അടുക്കള ഭാഗത്തിട്ട ഷീറ്റ് തുളഞ്ഞ് കേടുപാടുകൾ സംഭവിച്ചു. ഗൃഹോപകരണങ്ങൾ തകർന്നു. വാർക്ക വീടിനും കേടുപാടുകൾ പറ്റി. സംഭവ സമയത്ത് അടുത്ത മുറിയിൽ മകൾ ഐശ്വര്യ കിടക്കുന്നുണ്ടായെങ്കിലും പരിക്ക് പറ്റിയില്ല. സമീപത്ത് താമസിക്കുന്ന ചിറക്കൽ വാര്യം ഗിരിജയുടെ വീടിന് കേടുപാടുകൾ പറ്റി. മേലെടുത്ത് അശോക് കുമാറിന്റെ ഏകദേശം ഒരേക്കറോളം സ്ഥലത്ത് കൃഷി ചെയ്തിരുന്ന വിളവെടുക്കാറായ കപ്പ കാറ്റിൽ ഒടിഞ്ഞുപോയി. കൗൺസിലർ സുധാ ഭാസ്കരന്റെ വീട്ടിലെ തെങ്ങൊടിഞ്ഞ് വൈദ്യുതി കമ്പിയിൽ വീണു. മാമ്പ്രക്കാട്ടിൽ ഭാസ്കരന്റെ വീട്ടിലെ തേക്കൊടിഞ്ഞ് വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു. ഇടത്തോട്ട് വീട്ടിൽ സജികുമാറിന്റെ മാവ്, കപ്പ, പ്രദീപ് മേലെടത്തിന്റെ മാവും ഒടിഞ്ഞു വീണു. മരങ്ങൾ വീണ് രണ്ട് വാർഡുകളിലായി നിരവധി വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു. വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. സംഭവമറിഞ്ഞ് M L A Saneesh Kumar Joseph, നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ കെ വി പോൾ, വാർഡ് കൗൺസിലർമാരായ ജിതി രാജൻ, സുധാ ഭാസ്കരൻ, മുൻ councillor M P Bhaskaran, tahsildar P K Jacob എന്നിവർ സ്ഥലവും വീടുകളും സന്ദർശിച്ചു. വീടുകൾക്കും കൃഷിനാശം വന്നതിനും കണക്കെടുത്ത് ധനസഹായം നൽകാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ എം എൽ എ തഹസിൽദാർക്ക് നിർദ്ദേശം നൽകി. ഉദ്യോഗസ്ഥരെത്തി നാശനഷ്ടത്തിന്റെ കണക്കെടുപ്പ് നടത്തിവരുന്നു. കഴിഞ്ഞ വർഷവും ഇരുപത്തിയാറാം വാർഡിലുണ്ടായ ചുഴലിക്കാറ്റിൽ വലിയ നാശം വിതച്ചതിന് സമീപ പ്രദേശങ്ങളിൽ തന്നെയാണ് ഇത്തവണയും നാശം വരുത്തിയതെന്ന് വാർഡ് കൗൺസിലർ ജിതി രാജൻ പറഞ്ഞു. നഗരസഭയിലെ മറ്റു പല പ്രദേശങ്ങളിലും ശക്തമായ കാറ്റിലും മഴയിലും മരങ്ങൾ ഒടിഞ്ഞു വീണ് വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു. മേലൂർ പഞ്ചായത്തിലെ പൂലാനിയിലും വ്യാപകമായി മരങ്ങൾ ഒടിഞ്ഞു.
ഇന്ന് രാവിലെ ഒമ്പതരയ്ക്കുണ്ടായ മിന്നൽ ചുഴലി വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. വീടുകളുടെ മേൽക്കൂര തകർന്നിട്ടുണ്ട്. ഒരുപാട് മരങ്ങൾ കൃഷിനാശം ഉണ്ടായിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി ഈ ലൈനുകളിലൊക്കെ വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഇവിടെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ അടുത്ത്, തഹസിൽദാരുടെ അടുത്ത് നാശനഷ്ടങ്ങൾ പരിശോധിക്കാനായിട്ടും അവർക്ക് അർഹമായ നഷ്ടപരിഹാരം ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.